മുത്തപ്പൻ വെള്ളാട്ടം എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു ദൃശ്യമാണിത്. എന്നാൽ ഇത് യഥാർത്ഥ മുത്തപ്പൻ വെള്ളാട്ടമല്ല എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. കുന്നത്തൂർപ്പാടി മുത്തപ്പൻ മടപ്പുരയിലെ ചണ്ടൻ കൂടെയുണ്ട്. ഇത് യഥാർത്ഥ മുത്തപ്പൻ വെള്ളാട്ടമാണോ?
അല്ല, ഇത് എന്ന് പറയുമ്പോൾ തട്ടിപ്പ് പോലെയാണ്. യഥാർത്ഥ മുത്തപ്പൻ വെള്ളാട്ടമല്ല.
തെറ്റാണതല്ലേ?
ആ, തെറ്റ്.
അതായത് ഇപ്പോൾ ഏത് കണ്ണൂരിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലടക്കം മുത്തപ്പൻ വെള്ളാട്ടമുണ്ട്. അതൊക്കെ മറ്റൊരു രീതിയിൽ തന്നെയാണ്. ഈ ഒരു വേഷമല്ല മുത്തപ്പൻ്റെ.
അല്ല അല്ല അല്ല, അങ്ങനെ ഒരു വേഷമില്ല മുത്തപ്പൻ വെള്ളാട്ടത്തിന്. അങ്ങനെ ഒരു വേഷമായിട്ട് ഇല്ല,
ഇത്തരത്തിലുള്ള വേഷമില്ല.
ഇല്ല.
ഇത് ആളുകളെ പറ്റിക്കുന്നതിന് തുല്യമാണ്.
ഇത് ആളുകൾ പറ്റിക്കൽ തന്നെ. ഇത് മുത്തപ്പൻ വെള്ളാട്ടം ഇപ്പം കാണിച്ചതല്ലേ, ഒറിജിനൽ അതാണ്, ആ വേഷമാണ്.
അത് ഏത് രാജ്യത്താണെങ്കിലും ഈ രീതിയിൽ മാത്രമാണ് വെള്ളാട്ടം.
ആ അതെ, എവിടെയായാലും ഇതേ രീതിയിലാണ്. മറ്റേ നിങ്ങൾ നേരത്തെ കാണിച്ചത് അത് വെറും തട്ടിപ്പാണ്, പൈസക്ക് വേണ്ടിയിട്ട് ആക്കുന്നതാണ്.
അതെ അതെ, ആളുകൾ എടുക്കുന്ന പൈസയൊക്കെ വാങ്ങുന്നുണ്ട്. അതാ
വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള തട്ടിപ്പ് കമ്പനിയാണ്. മറ്റേ മുത്തപ്പൻ വെള്ളാട്ടമല്ല. ആരും അങ്ങനെ വഞ്ചിക്കാൻ അതിൽ എതിർക്കുക വേണ്ടത്. ഇങ്ങനെ ഒരു വേഷം കെട്ടി എതിർക്കുക തന്നെ വേണം.
മുത്തപ്പൻ വെള്ളാട്ടം എന്ന് പറഞ്ഞ് മലപ്പുറം ജില്ലയിലോ മറ്റോ നടന്നതാണിത്. മുത്തപ്പൻ്റെ വേഷമല്ല എന്നുള്ളതിൽ ഒരു വ്യക്തത വന്നിരിക്കുകയാണ്. ക്യാമറ പേഴ്സൺ നവീനോടൊപ്പം മുഹമ്മദ് സൈഫുള്ള, PRIME21.